അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബുകളാണിപ്പോൾ ലോകത്ത് മൊത്തം ചർച്ചയായിരിക്കുന്നത്. ഇതിന് വലിയ ശേഷി ആവശ്യമാണ്. ഈ ബങ്കർ ബസ്റ്റർ ബോംബുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഭാരമുള്ള ബോംബുകളാണിത്. ഈ ബോംബുകൾ ആകാശത്ത് നിന്ന് ഏതാണ്ട് 30,000 40,000 അടി ഉയരത്തിൽ വരെ നിന്ന് താഴേക്ക് നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. വിക്ഷേപിക്കുകയല്ല, നിക്ഷേപിക്കുകയാണ്. കാരണം ഈ ബങ്കർ ബസ്റ്റർ ബോംബ് നേരെ താഴേക്ക് വന്ന് ഭൂമിയുടെ ഗുരുത്വാകർഷണം കൊണ്ട് ശക്തി പ്രാപിച്ച് 13,000 കിലോ ഭാരമുള്ള, അതായത് 13 ടൺ ഭാരമുള്ള, 13,500 കൃത്യമായി പറഞ്ഞ, അത് തുളച്ച് മണ്ണിനടിയിലേക്ക് കയറി അവിടെ വെച്ച് പൊട്ടിത്തെറിക്കുകയാണ് ചെയ്യുന്നത്. 60 അടിയോളം താഴ്ചയിലേക്ക് പൊട്ടിത്തെറിക്കുക. നമ്മുടെയൊക്കെ ശരാശരി അടി ഉയരം എന്ന് പറഞ്ഞാൽ 5 അടി 5 ഇഞ്ചോ 5 അടി 7 ഇഞ്ചോ ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇത്രയും ഉള്ള നമ്മുടെ വലിപ്പം വെച്ച് കണക്കാക്കി നോക്കുക. 10 അടി എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവുമല്ലോ അപ്പോൾ എത്ര, രണ്ടാൾ പൊക്കം ഇല്ലെങ്കിൽ അങ്ങനെ 60 അടി ഏതാണ്ട് 6-7 പേര് അല്ലെങ്കിൽ 10-12 പേര് നിൽക്കുന്ന അത്ര ആഴത്തിലേക്ക് ഇതിനെ 10ഓളം പേര് നിന്നാൽ എത്ര, ഒന്നിന് മുകളിൽ ഒന്നായി അടുക്കി വെച്ചാൽ എത്ര ഉയരം വരുമോ അത്ര ഉയരത്തിലേക്ക് ഇത് തുളച്ചു കയറി അവിടെ വെച്ചൊരു വലിയ സ്ഫോടനം നടത്തും. അങ്ങനെ ഏതാണ്ട് 10ഓളം പേർ ഒന്നിന് മുകളിൽ ഒന്നായി കയറി നിന്നാൽ എത്ര ആഴം വരുമോ അത്രയും ആഴം വരുന്ന ഒരു താഴത്തെ തുളച്ച് കയറി അവിടെ ഒരു സ്ഫോടനം നടത്തുക എന്നുള്ളതാണ് ബങ്കർ ബസ്റ്റർ ബോംബുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ നിക്ഷേപിക്കാനായിട്ട് B-2 bomber പോലുള്ള സ്റ്റെൽത്ത് വിമാനങ്ങൾ ആകാശത്തിന് മുകളിൽ വന്നാൽ, ഇപ്പോൾ നമ്മൾ പാകിസ്ഥാൻ്റെ മുകളിൽ അല്ലെങ്കിൽ ചൈനയ്ക്ക് മുകളിലാണുള്ളത്, അവരറിയരുത്. അവരറിയാതെ ഈ വിമാനം വന്ന് അവിടെ നിന്ന് ബോംബിട്ട് തിരിച്ചു പോകാനാണ്. സ്റ്റെൽത്ത് വിമാനമായിരിക്കണം, റഡാർ സംവിധാനങ്ങളുടെ കണ്ണിൽപ്പെടാനാവാത്ത. അങ്ങനെ ലോകത്തെവിടെയും പറന്നു പോകാനുള്ള ഒരു ശേഷിയുള്ള ഏക വിമാനം B-2 ബോംബറാണ്. ആ വിമാനമുള്ളത് അമേരിക്കയുടെ കയ്യിൽ മാത്രം. മറ്റേതെങ്കിലും വിമാനമുണ്ടോ എന്നുള്ളത് പോലും അറിയില്ല. ഏതാണ്ട് B-2 bomber കണ്ടുപിടിച്ച് 5ഓ 6ഓ വർഷങ്ങൾക്ക് ശേഷമാണ്, ഏതാണ്ട് 8 വർഷം എന്ന് തന്നെ പറയാം, അത്രയും കാലം കഴിഞ്ഞിട്ടാണ് ലോകമറിഞ്ഞത് അമേരിക്കയുടെ കയ്യിൽ B-2 bomber എന്ന് പറഞ്ഞൊരു പുതിയ യുദ്ധവിമാനമുണ്ട് എന്നുള്ളത്. കാണാൻ തന്നെ ഒരു പ്രത്യേക രൂപമാണ്, W എന്ന് എഴുതിയിരിക്കുന്ന പോലെ ഇരിക്കും. അങ്ങനെ ഒരു വലിയ പോർമുന വഹിക്കാൻ ശേഷിയുള്ള, വലിയ ഭാരം വഹിക്കാൻ ശേഷിയുള്ള ഒരു ബോംബറാണ്. നമ്മളുടെ കയ്യിൽ അത്രയും ഭാരം വഹിക്കാനുള്ള ഒരു യുദ്ധവിമാനം ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മളുടെ കയ്യിലുള്ളത് എന്തൊക്കെയാണ്? നമ്മളുടെ സുഖോയി, മിറാഷ്, മിഗ് പോലുള്ള വിമാനങ്ങളും റഫേലുമൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ളത്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് നമ്മളുടെ തേജസ്സാണ്. അതിനും ഇത്രയും പേലോഡ് വഹിക്കാനുള്ള ശേഷിയില്ല. ഇത്രയും വലിയ ഭാരം വഹിച്ചു കൊണ്ടുപോയി വിക്ഷേപിക്കണം, ഒരിടത്ത് കൊണ്ടിടണം. ആ ഗ്രാവിറ്റിയുടെ ഭൂഗുരുത്വാകർഷണം വെച്ച് വന്ന് പതിച്ച് തുരന്നകത്തേക്ക് കയറി സ്ഫോടനം നടത്തണം. പക്ഷേ നമ്മളുടെ കയ്യിൽ മറ്റൊന്നുണ്ട്. നമ്മളുടെ കയ്യിൽ മിസൈൽ ടെക്നോളജി ഉണ്ട്. വലിയ കരുത്താണ് ഇന്ത്യക്ക് മിസൈൽ ടെക്നോളജി എന്നത്. ആ മിസൈൽ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മൾക്ക് നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ശത്രുക്കളുണ്ട്, ഒന്ന് പാകിസ്ഥാനും ചൈനയും. ഏത് നേരവും നമ്മളുടെ ശത്രുവായി നമ്മൾ കാണുന്ന രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങളിലേക്ക് ആക്രമിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് അഗ്നിയെ വികസിപ്പിച്ചെടുക്കുക, അഗ്നി 5നെ വികസിപ്പിക്കുക എന്നുള്ളതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഏതാണ്ട് 5000 കിലോമീറ്ററിലേറെ സഞ്ചരിക്കാൻ ശേഷിയുള്ള മിസൈലാണ് ഈ പറയുന്ന നമ്മുടെ അഗ്നി 5. പക്ഷെ അഗ്നി 5-നും ഒരു പരിധി, ഒരു ലിമിറ്റേഷൻ ഉണ്ടാകും ബങ്കർ ബസ്റ്റർ ബോംബുകൾ വഹിക്കാനുള്ള ശേഷി വരുമ്പോൾ. അതായത് 5000 കിലോമീറ്റർ പോകുന്ന അഗ്നി 5 2500 കിലോമീറ്റർ മാത്രമേ പോവുള്ളൂ. കാരണം 7500ഓളം കിലോ ഭാരം വരുന്ന വലിയ സ്ഫോടക വസ്തുക്കൾ ഉൾക്കൊള്ളുന്ന ഒരു ബങ്കർ ബസ്റ്റർ ബോംബിന്റെ പോർമുന വഹിക്കേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്വം ഈ പറയുന്ന അഗ്നി 5-ന് വരുമ്പോൾ അതിന്റെ സഞ്ചാരം പകുതിയായി കുറയുന്നു എന്നുള്ളതാണ്. പക്ഷേ എങ്കിലും നമ്മളുടെ അടുത്ത് കിടക്കുന്ന രണ്ട് ശത്രുക്കളെ അടിക്കാൻ ഇത് മതി. അവരുടെ ഭൂഗർഭ ഗവേഷണ കേന്ദ്രങ്ങൾ, അവരുടെ ഈ പറയുന്ന ആണവായുധ സംഭരണ കേന്ദ്രങ്ങൾ, ഇതുപോലുള്ളവയൊക്കെ തകർക്കാനായിട്ട് ഇത് ഉപയോഗിക്കാനായിട്ട് കഴിയും. അപ്പോൾ ദീർഘദൂരത്തിൽ സഞ്ചരിച്ച് പോയി ബോംബിടാനുള്ള ഒരു ശേഷി അപ്പോഴും കൈവരിക്കുന്നില്ല എന്നുള്ളത് ഒരു പ്രശ്നമാണ്. പക്ഷെ അത് മറ്റൊരു രാജ്യത്തിനും ഇല്ല എന്നുള്ളത് കൊണ്ടും ഈ പറയുന്ന അമേരിക്ക ഒഴികെയുള്ള എല്ലാ രാജ്യങ്ങളും നമ്മൾ ഉപയോഗിക്കുന്ന ഇതേ പദ്ധതി തന്നെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് കൊണ്ടും ഈ പറയുന്ന ഭീഷണി വലിയതായിട്ട് കണക്കാക്കേണ്ടതില്ല, അല്ലെങ്കിൽ ഒരു പ്രശ്നമായിട്ട് കണക്കാക്കേണ്ടതില്ല. നിലവിൽ ഫോർദോയും ഈ പറയുന്ന നെതാൻസും ഒക്കെ അടിച്ച് തകർക്കാനായിട്ടാണ് ഇവർ ഇതിനെ ഈ പറയുന്ന അമേരിക്ക ഇതിനെ ഉപയോഗിച്ചത്. ഒരു ആക്രമണം ഉണ്ടായാൽ ശക്തമായി തിരിച്ചടിക്കാനും ശത്രുവിന്റെ സുരക്ഷിത കേന്ദ്രങ്ങൾ തകർക്കാനും ഒക്കെയാണ് ഇതിനെ ഉപയോഗിക്കുന്നത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ പോലെ മിക്ക രാജ്യങ്ങളും അവരുടെ തന്ത്രപ്രധാനമായ നിർമ്മിതികൾ ഭൂനിരപ്പിനടിയിലാകും സ്ഥാപിക്കുക. ഇത്തരം കേന്ദ്രങ്ങളിൽ സാധാരണ ബോംബുകൾക്കും മിസൈലുകൾക്കും നാശമുണ്ടാക്കാനാകില്ല. ഇന്ത്യക്ക് അതിനും സാധിക്കുമെന്ന് ലോകത്തെ അറിയിക്കുകയാണ് ലക്ഷ്യം. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ ഇതിനു വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള ഈ അഗ്നി 5-നെ ആ രീതിയിൽ ഉപയോഗിക്കുക എന്ന് പറയുന്ന ഒരു ശ്രമമുണ്ട്. അഗ്നി 5-ന് കൃത്യത, അത്യാധുനിക ഗതി നിർണയ സംവിധാനം, കാനിസ്റ്ററിൽ നിന്ന് ലോഞ്ച് ചെയ്യാൻ സാധിക്കും തുടങ്ങിയ സവിശേഷതകളൊക്കെയാണ് ഈ മിസൈലിനുള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായ ആക്രമണം, പ്രിസിഷൻ സ്ട്രൈക്ക് എന്ന് പറയുന്ന കാര്യമുണ്ട്. ഇവിടെ അടിക്കണമെങ്കിൽ അവിടെ അടിക്കാം, തൊട്ടപ്പുറത്തേക്ക് മാറ്റി അടിക്കണമെങ്കിൽ അവിടെ അടിക്കാം. അത് ഗതി നിർണ്ണയിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം ഈ ഇന്ത്യയുടെ അഗ്നി 5-നുണ്ട്. ഇപ്പോൾ അഗ്നി 5 അത്തരത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് വിവിധങ്ങളായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നമ്മളതിനെ പല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ നാഗ് എന്ന് പറയുന്ന ഒരു റോക്കറ്റ് സിസ്റ്റം ഉണ്ട്. ഒരേ സമയം തന്നെ വിവിധങ്ങളായ റോക്കറ്റുകൾ അയക്കാൻ കഴിയുന്ന വലിയ ഒരു റോക്കറ്റ് സംവിധാനമാണ് നമ്മുടെ. ആക്രമണത്തിൽ പ്രഹരശേഷിയിൽ കരുത്തനാണത്. അതുകൊണ്ടാണ് നമ്മുടെ ഇന്ന് അത് ഫ്രാൻസ് വാങ്ങുന്നത്, മറ്റാരുമില്ല, ഫ്രാൻസാണ് വാങ്ങുന്നത്. ഫ്രാൻസിന്റെ ഈ റോക്കറ്റ് ഇല്ലാഞ്ഞിട്ടല്ലല്ലോ. അപ്പൊ നമ്മുടെ കയ്യിലുള്ള ടെക്നോളജി, നമ്മുടെ കയ്യിലുള്ള ആയുധത്തിന്റെ മികവ് കണ്ടിട്ട്, അപ്പൊ മിസൈൽ ടെക്നോളജിയിൽ നമ്മുടെ മിസൈൽ മാനായ APJ Abdul കലാമിനെ പോലുള്ള വലിയ മനുഷ്യരുടെ സംഭാവനകൾ കൊണ്ട് ഇന്ത്യ വളരെ സമ്പന്നമാണ് മിസൈൽ ടെക്നോളജിയിൽ. അതുകൊണ്ട് തന്നെ നമ്മളുടെ ടെക്നോളജിയിൽ നിന്ന് ഉണ്ടാകുന്ന ഈ കൃത്യതയാർന്ന ആയുധങ്ങൾക്ക് ലോക വിപണിയിൽ ഇന്ന് പ്രാധാന്യം കൂടുകയാണ്. ബ്രഹ്മോസിന്റെ കാര്യം അറിയാമല്ലോ. കിരാന ഹിൽസ് പാകിസ്ഥാന്റെ ആണവശേഷി, ആണവ സ്റ്റോക്ക് പൈലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആണവായുധം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ യുറേനിയം നിറച്ചു വെച്ചിരിക്കുന്ന, ഇല്ലെങ്കിൽ പ്ലൂട്ടോണിയം നിറച്ചു വെച്ചിരിക്കുന്ന ഈ സ്റ്റോക്ക് പൈലുകൾ വെച്ചിരുന്ന കിരാന ഹിൽസിനകത്തേക്ക് നമ്മൾ ബ്രഹ്മോസ് അടിച്ചു കൊടുത്തു. കിരാന ഹിൽസ് തകർന്നു, അവിടെ വലിയ റേഡിയേഷൻ ഒക്കെ ഉണ്ട്. അപ്പൊ ഈ ബ്രഹ്മോസ് ഉപയോഗിച്ചാണ് നമ്മൾ തകർത്തത്. പക്ഷേ കുറച്ചുകൂടെ ഗ്രാനൈറ്റ് റോക്ക് കൊണ്ട് ഉണ്ടാക്കി ഇല്ലെങ്കിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ഒരു വലിയ പർവ്വതത്തിനടിയിലാണ് ഈ പറയുന്ന ഒരു ആണവ കേന്ദ്രമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ആക്രമണം നടത്തണമെങ്കിൽ ബ്രഹ്മോസ് പോലുള്ള മിസൈലുകൾ മതിയാവില്ല. പകരം നമുക്ക് ബങ്കർ ബസ്റ്റർ ബോംബുകൾ തന്നെ വേണം. അതിനായിട്ട് എന്ത് വേണം? ഈ പറയുന്ന മിസൈലുകളെ ആ രീതിയിൽ വഹിക്കാൻ ശേഷിയുള്ളതായിട്ട് കൺവെർട്ട് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ അഗ്നി 5-നെ നമ്മൾ വേറൊരു രീതിയിലും കൂടെ കൺവെർട്ട് ചെയ്യുന്നുണ്ട്, എയർ ബസ്റ്ററായിട്ട്. എയർ ബസ്റ്റർ എന്ന് പറഞ്ഞാൽ ആകാശത്ത് വന്ന് പൊട്ടിത്തെറിക്കും. അതായത് ഒരു സൈനിക വ്യൂഹം ഉണ്ട്, ഇല്ലെങ്കിൽ വലിയ സൈനിക പടക്കോപ്പുകളായിട്ട് ഒരു മേഖലയാകെ ശത്രു രാജ്യം ഇല്ലെങ്കിൽ ശത്രു സൈന്യം വട്ടം പിടിച്ചിരിക്കുന്നു. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? നമുക്കവിടെ ചെയ്യാൻ കഴിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ അഗ്നി 5-ന്റെ എയർ ബസ്റ്റർ മിസൈൽ അവിടേക്ക് അയക്കുക. അത് ആകാശത്ത് വെച്ച് പൊട്ടിത്തെറിക്കും. പൊട്ടിത്തെറിച്ചതിന് ശേഷം ഇതിന്റെ ശൽക്കങ്ങൾ അതിവേഗത്തിൽ ഈ പറയുന്ന ശത്രുവിന് മേലെ വന്ന് പതിക്കും. അതിന്റെ ചീളുകൾ തുളച്ചു കയറും. തുളച്ചു കയറുന്നതോടുകൂടി അവരുടെ ഈ പ്രതിരോധ ആയുധങ്ങൾ, സംവിധാനങ്ങൾ, ആളുകൾ, സൈന്യം, വാഹനം ഇവയെല്ലാം തന്നെ തകർക്കപ്പെടും. അങ്ങനെ ഇന്ത്യയുടെ കരുത്തറിയിക്കുക എന്ന് പറയുന്ന ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ട്. അപ്പോൾ DRDO ആണ് അഗ്നി 5 വികസിപ്പിച്ചിരിക്കുന്നത്. അതിന് പിന്നിൽ പ്രവർത്തിച്ച തദ്ദേശീയമായ ടെക്നോളജിയാണ്, തദ്ദേശീയമായ ശാസ്ത്രജ്ഞരാണ്. അങ്ങനെ ഇന്ത്യയുടെ കയ്യിൽ അതിവിദഗ്ധമായിട്ടുള്ള ആയുധങ്ങൾ ഉണ്ട് എന്നുള്ളത് ലോകത്തെ അറിയിക്കേണ്ടതുണ്ട്. ഇന്ത്യയോട് മുട്ടാൻ വരുന്നവരൊന്ന് ഭയക്കണമെന്നുണ്ട്. അപ്പോൾ ചൈനയ്ക്ക് വരെയുള്ള, ചൈനയുടെ കയ്യിൽ ബങ്കർ ബസ്റ്റർ ബോംബുകളൊന്നും അത്ര കാര്യക്ഷമമായിട്ടുള്ളതില്ല. അപ്പോൾ അങ്ങനെ ഒരു രീതിയിലേക്ക് ഇന്ത്യയുടെ പ്രതിരോധ ശേഷി മാറുന്നു എന്നുള്ളതാണ്. അത് വലിയ വിജയമാണ്, വലിയ നേട്ടമാണ് ഇന്ത്യ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.